അങ്ങനെ നമ്മൾ പഞ്ചാബിലെത്തി. 1.5 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ പഞ്ചാബിലെത്തുന്നത്.
ആ
ഈ പഞ്ചാബിൽ ഈ ധാബയുടെ പ്രത്യേകത എന്നാ അറിയാമോ?
ഇല്ല,
ഇവിടുത്തെ പഞ്ചാബിക്ക് മലയാളം അറിയാം.
അത് ആശാൻ പറഞ്ഞ നന്നായി, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കണ വിചാരിക്കും നമ്മൾ മൊത്തം ഹിന്ദിയിലാണ് കളിക്കാൻ പോണേന്ന്.
ആ, ഇവിടെ മലയാളത്തിൽ കളിച്ചിട്ട് കേരള, പിന്നെ ഹിന്ദി.
പിന്നെ അഥവാ ഇനി ആരെങ്കിലും ഇടയ്ക്ക് ഹിന്ദിയും കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും?
അവരവിടെ നിന്ന് പറഞ്ഞിച്ച് പൊക്കോളും, നീ മിണ്ടണ്ട.
അതല്ലെന്ന്, ഹിന്ദി പറഞ്ഞ ആരെങ്കിലും വന്നാൽ നമ്മൾ എന്തെടുത്തു പറയുമെന്ന്.
പിന്നെ അതായത് നമ്മളിവിടെ എന്ത് പറഞ്ഞാലും അതിന്റെ കൂടെ ജാത്താഹേന്ന് ചേർത്താൽ മതി.
ജാത്താഹേ
നിനക്കിപ്പോ ഒരു ചായ വേണമെങ്കിൽ ഒരു ചായ ജാത്താഹേ, ഒരു ഗ്ലാസ് ചൂടുവെള്ളം ജാത്താഹേ, ഒരു ഗ്ലാസ് പച്ചവെള്ളം ജാത്താഹേ, അത്രയുള്ള കേസുള്ളൂ.
ജാത്താഹേ പറഞ്ഞാൽ മതി. ആഹാ,
പക്ഷേ ക്ലച്ച് പിടിക്കണില്ലടാ.
ആ അത് വണ്ടി വല്ലപ്പോഴും വർക്ക്ഷോപ്പിൽ കയറ്റണം, എങ്കിലേ ക്ലച്ച് പിടിക്കൂ.
അതല്ലെന്ന് 25 വർഷമായി വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഇതുവരെ ജീവിതത്തിൽ ക്ലച്ച് പിടിച്ചുള്ളതേ.
അങ്ങനെയല്ലെന്ന്, ഈ വണ്ടിപ്പണി എന്ന് പറഞ്ഞ തെണ്ടിപ്പണിയാണ്, അതറിയാമോ?
അങ്ങനെ ഒരിക്കലും പറയരുത്. വണ്ടിപ്പണി തെണ്ടിപ്പണി അല്ല. എടാ, നമ്മൾ വണ്ടിപ്പണി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കാശ് കിട്ടും. കാര്യം നമ്മൾ ബോംബെ, ഗുജറാത്ത് ഒക്കെ പോണതാ. അവിടെ നമ്മളതിൽ കാശ് കിട്ടിക്ക് അനാവശ്യമായ ഒരുപാട് ചെലവുകളും കാണും. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഈ കാശൊക്കെ കൂട്ടി കൂട്ടി വെച്ചൊരു 10 സെന്റ് സ്ഥലം മേടിക്കാം, അടിപൊളി വീട് പണിയാം, അടിപൊളിയായിട്ട് മാനവ മര്യാദയ്ക്ക് ജീവിക്കാം. നീ അങ്ങനെ ജീവിക്കണം. അല്ലെങ്കിൽ എന്നെ പോലെ എന്നും ലോറിയിൽ കിടന്നുറങ്ങേണ്ടി വരും.
ഈ ലോറി ആശാനെ സംബന്ധിച്ച് ഭയങ്കര ഭാഗ്യമാണ് കേട്ടാ.
കാര്യം 79 മോഡൽ വണ്ടിയാണെങ്കിലും എൻ്റെ ചങ്കാണവൻ എന്നെ ഇന്നേ വരെ എൻ്റെ വണ്ടി ചായച്ചിട്ടില്ലടാ.
ആ ഒരു കാര്യത്തിൽ ഞാൻ ആശാനെ സമ്മതിച്ചെന്നു, ഇത്രയും വലിയ വണ്ടി ഓടിച്ച് ആശാൻ പോകുമ്പോഴേ ആശാ ഈ ഫ്രണ്ട് എങ്ങനെ കാണുന്നത്?
എന്തേ? ആ, ഞാൻ എന്തിനാ ഫ്രണ്ട് കാണുന്നത്? ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർക്കറിയാൻ വന്നത് വണ്ടിയാന്ന്, അവര് മാറിക്കോളും.
ഓ അങ്ങനെ.
ആ
പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ഹോട്ടലുണ്ടായിരുന്നു.
വാ.
അവിടെ എവിടെയെങ്കിലും ഇറങ്ങി കഴിക്കാന്ന് പറഞ്ഞപ്പം ആശാനാണ് പറഞ്ഞത് അവിടെ ഇറങ്ങി കഴിക്കണ്ട, ഇത്തിരി ഉള്ളിലോട്ട് പോയാൽ നല്ലൊരു കടയുണ്ടെന്ന്. ഞാൻ ഇവിടെ ഒന്നും കണ്ടില്ലേ ആശാനെ?
എടാ, ഇതങ്ങനെ ആപ്പ ഊപ്പ കടയല്ല. എന്റെ അബി ദോസ്ത്, എന്റെ ചങ്ക്, എന്റെ ഗബ്ബാർ സിംഗിന്റെ താപയാണത്.
ആ
പിന്നെ ഗബ്ബാർ സിംഗ് ഞാനും തമ്മിലുള്ള ആൽബം എന്തെന്ന് നിനക്കറിയാമോ?
ഇല്ല,
അവന്റെ പാവ് ബജി നീ കണ്ടിട്ടുണ്ടാ?
അവന്റെ ബാപ്പുജിയെ ഞാനെന്തിനാ കാണുന്നത്?
ബാപ്പുജിനെ അല്ലെന്ന്, അവന്റെ പാവ് ബജി നീ കഴിച്ചിട്ടുണ്ടോ?
പിന്നെ ഇല്ല, ആശാൻ കഴിച്ചിട്ടുണ്ടോ?
ഇയ്യാന്നേ, അത് കഴിക്കാൻ വേണ്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നേക്കണത്.
ഓ അങ്ങനെ വന്നതാണ്.
ആ,
ഇവിടെ ആരെയും കാണാനും ഇല്ലല്ലോ ഇതുവരെ.
നമ്മളിവിടെ വന്നിട്ട് കുറെ നേരം. അരേ ബോയ്, ഹലോ,
മേഹു ആ ഗയാ.
വരൂടാ.
ആയിയേ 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 ആയിയേ.
അയ്യേ അയ്യേ എന്ന് പറയേണ്ട കാര്യമില്ല, ഞാൻ തുണി നിർത്തുന്നുണ്ട്.
ഏയ്.
ഏ
<laughs> സോഹൻ സിംഗ്, സോഹൻ സിംഗ്.
അരേ ബായ്, പിന്നെ
ബായ് നെയ്യേ. ഞങ്ങൾ പഞ്ചാബികൾക്ക് ഞങ്ങളെ സിംഗ് ചേർത്ത് വിളിക്കുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. You call me Sohan Singh. <laughs>
ഞാനേ നിന്നെ ബായി അങ്ങോട്ട് വിളിക്കും. നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ വിളി കേട്ടാ മതി. പിന്നെ ഈ ചെറുക്കന് ഒരു പാലും വെള്ളം ചാത്താഹേ, എനിക്ക് കടുപ്പത്തിലൊരു ചായ ജാത്താ ഹേ.
ആ, ഒരു കാര്യം ഞാൻ പറയുവാണ്, നാം മാത്രമേ ഇവിടെ ജോലിക്കുള്ളൂ.
ആ ഉവ്വ.
അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം വേണമെന്നുണ്ടെങ്കിൽ അത് എന്നോട് ഒരുമിച്ച് പറയണം, അല്ലാതെ രണ്ടാമതായിട്ട് പറയാൻ നിൽക്കരുത്.
ആ
ആശാനെ, ആശാന്റെ കൂട്ടുകാരന്റെ കടയില്ലേ?
ആ അതെ,
എന്നിട്ട് പുള്ളി എന്താ നമ്മളടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്? ആശാന്റെ കൂട്ടുകാരനല്ലേ അത്?
എൻ്റെ കൂട്ടുകാരനല്ലാതെ ഇവന് വേറെ ആരാണ്ട് ജോലിക്ക് വെച്ചേക്കണവൻ.
പിന്നെ
അവൻ എന്താണ് നമ്മുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കണത്?
ജോലിക്കാരനാണോ അവൻ?
ഓ പിന്നെ
എന്നിട്ടാണോ ഇത് പറഞ്ഞത്? എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം ചാത്താ ഹേ.
ചൂടുവെള്ളം യാത്താ ഹേ.
ജാത്താ ഹേ. ആ ആട്ടി
ചൂടുവെള്ളം,
കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ.
പിന്നെ
ചൂടുവെള്ളം
ചൂടാണല്ലോ.
ചൂടാണോ?
ആശാൻ ഒരു ചായ ചാത്താ ഹേ.
ചായ ജാത്താ ഹേ. വേഗം ജാത്തായിക്കടാ. കണ്ട
ചായ.
ആശാൻ ഒരു പാവ് ജാത്താ ഹേ.
ഞാൻ ആദ്യമേ പറഞ്ഞു, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് എന്നോട് ഒരു സമയത്ത് പറയണം.
ഹലോ,
അല്ലാതെ നിങ്ങൾ തോന്നുമ്പോ തോന്നുമ്പോ പറയുകയാണെങ്കിൽ അത് എടുത്തു തരാൻ എന്നെ കൊണ്ട് പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
അത് പറ്റില്ല.
കാശല്ലേ എണ്ണി തരുന്നത്. ഞാനും എൻ്റെ ആശാനോട് ഇവിടെ കസ്റ്റമറാണ് ഞങ്ങള്.
കാശ് എന്ന് എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ തരില്ല.
ഞാൻ കുറേ
എന്നാടാ എന്താ പ്രശ്നം?
എന്നാ എന്നാ കാണിക്കുന്നത്?
ഇതെന്തോന്ന് കോലം ഇത്? ഇതെന്തോന്ന് കോലം?
എന്ത്
അയ്യേ, വയലന്റ് ആകുമ്പോ ഒരു മര്യാദയ്ക്ക് വയലന്റ് ആവും. ഇനി പോയി വയലന്റ് ആവും പോ.
ചായ തരടാ?
ചായ തരാൻ പറ്റില്ല, പറ്റില്ല.
ചായ തരാൻ എന്ത് നിന്നെ പറ്റില്ല? ഞാൻ കാണണല്ലോ എനിക്ക്. നീ ചായ തന്നിട്ടാ ഞാനിവിടെ ഇരിക്കണം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം എൻ്റെ അടുക്ക ഒരു സമയം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് ചെയ്തു തന്നേനെ. എനിക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഒന്നും തരാൻ പറ്റില്ല. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ അത് വാങ്ങിക്കണം.
നിന്റെ അത് വാങ്ങിച്ചെടുക്കൂടാ.
വാങ്ങിക്കടാ.
എന്റെ ആശാൻ കാശാണ് എണ്ണി തരുന്നെങ്കിൽ ഞങ്ങൾ എഴുതി വാങ്ങിക്കും കേട്ടാ.
ആ, എന്നാ എനിക്കൊന്ന് കാണണമല്ലോ എനിക്ക്.
പിന്നെ രണ്ടാമത് വേറൊരു കാര്യം, ഈ കടയ്ക്കൊരു ഉത്തരവാദിത്തം വേണം.
ആ
ഇവിടെ ഒരു മുതലാളി ഉണ്ടല്ലോ, അവനെ വിളിച്ച് പറ, ഇവനെ പറഞ്ഞു വിടാൻ.
ഞാൻ പറയും, ഞാൻ പറയും, അവനോട് പറയും, നിന്റെ പണി ഇവിടുന്ന് കളയിക്കും.
ആ ആ
അതെങ്ങനെ ഉത്തരവാദിത്തം വേണ്ടേ? വേണ്ട, ഹോട്ടലെന്ന് എഴുതി വെച്ചേക്കുന്ന ബോർഡ് പോലും മറിച്ചിട്ടില്ല ഇരിക്കുന്നത്.
പിന്നെ ഇത് കളയണത് അവന്റെ ബോർഡ്, അവന്റെ
പിന്നെ അല്ല, ഇതൊക്കെ എടുത്ത് കളയാം.
അവനെ ബോർഡും വെച്ച് അവനെ
ഗുസ്തി master Sohan Singh, the power of Punjab. ആശാനെ,
എന്ത്
അവൻ ആശ അടിക്കണ്ട, ആശ ഇല്ലാതായി പോ, ആശ ഇല്ലാതെ.
ആരെന്ത്? പറയടാ, കാര്യം പറയടാ.
ആശാനെ, തീക്കൊള്ളി കൊണ്ടാണ് തല എറിയുന്നത്.
എന്ത്? എടാ, ഞാൻ തീക്കുള്ളി കൊണ്ട് തല ചൊറിയും.
ചുമ്മാ ആവശ്യമില്ല വേണ്ട.
എനിക്കിന്ന് ചൊറിയണം.
വാ വാ, വായിക്കാൻ അറിഞ്ഞൂടെന്ന് എനിക്കറിയാം, എന്നാലും പടമെങ്കിലും നോക്ക്.
എന്ത് എന്ത്? ആ നമ്മൾ വന്ന് പെട്ട സ്ഥലം മാറി. ഞാൻ എന്തെങ്കിലും നമ്പറൊക്കെ അടിക്കും, നീ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നേക്കണം. ഒരു മരക്കസേര ചുമ്മാ വലിച്ചൊടിച്ചിട്ട് നീ ഇവിടെ കിടന്ന് മുട കാണിക്ക. ഞാൻ ആരാന്ന് നിനക്കറിയാവോ? എടാ, നീ വന്ന് കേരളത്തിൽ വന്ന് അന്വേഷിക്കണം ഞാൻ ആരാന്ന്. അല്ലെങ്കിൽ ചോദിച്ചു നോക്കടാ.
എവിടെ?
എടാ, എന്റെ കൊച്ചിനോട് ചോദിക്കാൻ.
ഏത് കൊച്ച്?
എടാ, ഈ നിക്കണ.
അവനാ?
അളിയാടാ, നിന്റെ ബോധം പോയോ?
ആ ബോധമൊന്നും പോയില്ല, ചത്തോല കിടക്കുന്നു. നീ എന്നെ എങ്ങനെ അവ എടുത്തിട്ട് അലക്കി ഇവിടെ പിഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പിന്നെ ആരുമില്ല. നമ്മളൊക്കെ അങ്ങനെയല്ല, കൂട് കൊടുക്കരുത്, എങ്ങോട്ടാണോ പോവാ. ലോറി സ്വന്തമായിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റൂല, എന്ന് വാങ്ങരുത്.
ഡാ വാടാ, ഇവിടെ ബാ, നീ ബാടാ.
ഏ
നീ എന്തൊക്കെയാ ഇവിടെ കിടന്ന് പറഞ്ഞത്?
എന്ത്
നീ എന്തൊക്കെയാ ഇവിടെ കിടന്ന് പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
മാറടാ.
എന്റെ ആശാനെ തൊടുന്നോടാ.
കൊല്ലടാ,
കണ്ണഞ്ചുന്നൊരു നാടുണ്ടിങ്ങ് കണ്ണാടിക്കല് പേരാണ്. അടിതട ചോടും വരുതിയിലാക്കിയ വീരുതന്മാരുടെ ഊരാണ്. പോരിനിറങ്ങിയ നേരത്തെല്ലാം വീര്യം കണ്ടത് നേരാണ്.
അതെ, നമ്മളിങ്ങനെ കളിച്ച സ്ലോ മോഷൻ കളിച്ചു കഴിഞ്ഞാൽ എഡിറ്റർമാർക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യും?
ഇത് നേരത്തെ പറയണ്ടേ?
പോടാ പോടാ, വെല്ലിപ്പേ. അയ്യോ അയ്യോ, പോടാ പോടാ, ഞാൻ വരില്ല, പോടാ പോടാ, അടുക്കരുത്.
വാടാ, വാ, വാടാ, വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ
അയ്യോ അയ്യോ അയ്യോ, എന്നെ ഹെലികോപ്റ്ററോട്ട് കളിക്കണേ. അയ്യോ,
നില്ലടാ, നില്ലേ. എടാ, നീ എന്താ പറഞ്ഞ?
ഇല്ല,
നിന്റെ കൂട്ടുകാരന്റെ കടയോ? ഏത് കൂട്ടുകാരൻ?
എന്റെ ഗബ്ബാർ സിംഗ്.
ഗബ്ബാർ സിംഗ്. എടാ, ഗബ്ബാർ സിംഗും ഞാനും തമ്മിൽ ഗുസ്തി നടത്തി. ഇപ്പൊ ഈ കട എന്റത്. ഇനി നീ ഞാനും തമ്മിൽ ഗുസ്തി നടത്തുന്നു. നീ എന്നെ തോപ്പിച്ച ഈ കട നിന്റത്, അല്ലെങ്കിൽ നിന്റെ ലോറി എന്റത്. അയ്യോ, വാടാ വാടാ.
ഏ എടാ, നീ ചെവിയിൽ നുള്ളിക്കോ.
ആ ആ പറഞ്ഞു എന്തെങ്കിലും പറയും.
അയ്യോ
അവന്റെ അടുത്ത് അത് പറയാ, അവന് ഭ്രാന്താണ്.
വാടാ വാടാ വാടാ
വരാടാ, ഞാൻ വരാടാ.
വാടാ വാടാ വാടാ.
ഇപ്പൊ എല്ലാവരും വിചാരിക്കും ഞാൻ അതിന്റെ ഉള്ളിൽ കൂടെ പോകുന്നു. എന്റെ പട്ടി പോവും. നീ പോടാ, നീ പോടാ. അയ്യോ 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 അയ്യോ, അമ്മ.
അയ്യോ,
എടാ പഞ്ചാബി, നിന്റെ അടുത്തല്ല, ആശാന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്. ആശാനെ, ലോറിയുടെ താക്കോൽ ആശാന്റെ പോക്കറ്റില.
ആ. ഏ?
താ.
ഒന്നുകൂടെ പറഞ്ഞ കേട്ടില്ല.
ലോറിയുടെ താക്കോല് ആശാന്റെ പോക്കറ്റില.
ആ.
താ.
എന്നാ.
ഇനി എന്താന്ന് വെച്ചാ അയക്കോ. ഒറ്റയ്ക്ക് ചെന്ന് കാര്യല്ലേ, അനുഭവിച്ചോ.